വയനാട് ദുരന്തത്തിൽ കേന്ദ്രം സഹായിച്ചില്ലെന്ന കേരള സർക്കാരിന്റെ ആരോപണം നിഷേധിച്ച് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. സഹായിച്ചില്ലെന്ന പ്രചരണം നടത്താതെ ഇക്കാര്യത്തിൽ വസ്തുതാനിഷ്ഠമായ കണക്കുകൾ സംസ്ഥാനം പുറത്തുവിടണമെന്നും അദ്ദേഹം ഇടുക്കിയിൽ ആവശ്യപ്പെട്ടു.
നവംബർ മാസം പതിനഞ്ചാം തീയതിയാണ് കേന്ദ്രത്തിന് കണക്ക് കൊടുക്കുന്നത്. കണക്ക് കൊടുക്കുന്നത് എല്ലാം ഇത് പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങൾക്ക് പിടികിട്ടിയില്ല. കണക്ക് കണക്ക് കൊടുക്കുന്നത് നവംബർ മാസം പതിനഞ്ചാം തീയതിയാണ്. അതിനുശേഷം ഡിസംബർ ഒന്നിന് അപ്പൊ അത് പരിഗണിക്കുന്നതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ കിട്ടുമല്ലോ എം പിമാർക്ക്. അതിവേഗം അത് നിങ്ങൾ ഡിസംബർ ഒന്നിന് ചെന്നിട്ട് എം പിമാരെല്ലാം കൂടെ പറഞ്ഞു നിങ്ങൾ തരണം. അപ്പൊ അമിത്ഷാ പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞു, നിങ്ങൾ പറയുന്ന കണക്കിന്റെ അടിസ്ഥാനത്തിൽ ഏത് കാറ്റഗറിയിലാണോ പെടുത്തേണ്ടത് അത് പെടുത്തിയിട്ട് തരും, ഏത് കാറ്റഗറിയാണെന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പൊ പറയുന്നത് ഒന്നും തന്നിട്ടില്ല. മാധ്യമങ്ങൾക്ക് ആവശ്യപ്പെടാം, ഇങ്ങനെയാണ് ചെയ്യുന്നത്, മാധ്യമങ്ങൾക്ക് ആവശ്യപ്പെടാം. അപ്പൊ അതുകൊണ്ട് മാധ്യമങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ പറഞ്ഞില്ലേ മുത്തച്ഛന്റെ കാലത്തെ കണക്ക്, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ആറ് മുതൽ നടന്ന പ്രകൃതി ദുരന്തങ്ങൾ അവിടെ എന്ത് നടന്നു, ആ മനുഷ്യരെങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യം പഠിക്കണം. അത് മാധ്യമങ്ങൾ പഠിക്കണം. മറ്റ് വിദേശ രാജ്യങ്ങളിലും അങ്ങനെയായിരുന്നു. ഇപ്പൊ അതിന്റെ കണക്ക് അപ്പം വരികയാണ്, ആ നിമിഷം അവർ പറയും ഇത്ര കൊടുത്തിട്ടുണ്ട് ഇത്ര കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന ഒരു കണക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ രണ്ടായിരത്തി ആറ് മുതല് എയർഫോഴ്സിന് കൊടുത്തിട്ടില്ല എന്ന് അത് മാധ്യമങ്ങൾ പഠിച്ചിട്ട് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരണം. എന്തൊക്കെ ഇപ്പൊ ഇതിനു മുമ്പുള്ള ഈ ഓക്കി ഉൾപ്പെടെയുള്ള എന്തെല്ലാം അവിടെ വാഗ്ദാനങ്ങളായിരുന്നു, എന്തെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞു, എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ് ഒരു ദുരന്തത്തില് കേന്ദ്രം കൊടുത്ത പണം ദുരന്ത ഇത് കൊടുത്തതാണ്. അതില് പ്രൈവറ്റ് ബാങ്കിൽ കൊണ്ടുപോയിട്ട് നാഷണലൈസ്ഡ് ബാങ്കിലല്ലാതെ ഷെഡ്യൂൾഡ് ബാങ്കിൽ കൊണ്ടുപോയിട്ട് രണ്ടായിരം കോടി ബഹളം ഉണ്ടായപ്പോഴാണ് നാഷണൽ നാഷണലൈസ്ഡ് ബാങ്കിലേക്ക് മാറ്റിയത്. ഈ കേരളത്തിൽ തന്നെ ഏത് സർക്കാർ എന്നുള്ളതല്ല പ്രശ്നം, സർക്കാർ തുടർച്ചയാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി പഠിത്തം പഠനം നടത്തണം. രണ്ടായിരത്തി ആറ് മുതലുള്ള പണം എയർഫോഴ്സിന് കൊടുത്തിട്ടില്ല എന്ന് അവരെ അപമാനിക്കില്ല, അവർക്ക് കൊടുക്കുന്ന ഫണ്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയല്ല. അപ്പൊ അതുകൊണ്ട് അത് സംസ്ഥാനം അത് ജനങ്ങളോട് സത്യം പറയണം. മാധ്യമങ്ങൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന പോലെ ചെയ്യാനല്ല വേണ്ടത്. കാരണം എല്ലാവിധ ആത്മാർത്ഥ ശ്രമങ്ങളും കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുണ്ട്. ഇന്ന് വരെ ഇന്ത്യ കാണാത്ത രീതിയിൽ നിമിഷം കൊണ്ട് പ്രധാനമന്ത്രി നടപടികൾ സ്വീകരിച്ചു, ഡെയിലി പാലം പണിതു, എല്ലാവിധ സഹായങ്ങളും കൊടുത്തതിന് ശേഷം ഇതിന്റെ ക്രെഡിറ്റ് നരേന്ദ്രമോദിക്ക് പോകും എന്ന് പേടിച്ചിട്ടാണ് ഇത് പറയുന്നത്. അത് ഭീരുത്വമാണ് എന്ന് എനിക്ക് പറയാം.
ഇതാണ് സീപേൾ ഫിക്സ് ചെയ്യുന്ന നാച്ചുറൽ ഹെയർ. ഇതൊരു കൊറിയൻ മെയ്ഡാണ്.
ഞാൻ ധൈര്യമായി റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഹെയർ ഫാൾ പ്രശ്നമുണ്ടെങ്കിൽ ധൈര്യമായി സി പി സമീപിക്കാവുന്നതാണ്.
ഹെയർ ഫിക്സിനകത്ത് ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുള്ളതുപോലെ തന്നെ ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ ഹെയർ ഫിക്സിങ് ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് എൻ്റെ കസ്റ്റമേഴ്സിന് നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആക്കാൻ സാധിച്ചിട്ടുണ്ട് ഇതുവരെ.
ഇപ്പോൾ രണ്ട് വർഷം അടുത്തായിട്ട് ഞാൻ ഈ പാച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ സീ പോയിന്റിലെ റെഗുലർ കസ്റ്റമറാണ്.
ന്യൂ ഇയർ മുതൽ തന്നെ ക്രിസ്മസും പ്രമാണിച്ച് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ട് ആണ് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു സർവീസ് ആവശ്യമുള്ള എല്ലാവരും തന്നെ ഈ ഒരു ഡിസ്കൗണ്ട് യൂസ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക.